ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ernakulam ജില്ലയിലെ ചിറ്റൂർ റോഡിനടുത്തുള്ള philipsിന്റെ എക്സ്ക്ലൂസീവ് shoowroomിലാണ്. എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ ഫെഡറൽ ബാങ്കിനും എസ് ആർ വി സ്കൂളിനും സമീപമാണ് ഈ shoowroom ഉള്ളത്.
Welcome sir. പല ടൈപ്സിലുള്ള ലൈറ്റ്സുകളുണ്ട്. Wall lights, outdoor lights, smart lights, chandeliers, floor lamps, table lamps.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടുമല്ലോ. കൂടാതെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തുകയാണെങ്കിൽ ഈ ചാനലിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെയും നോട്ടിഫിക്കേഷനുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം.
ബൾബ് മാത്രം ചേഞ്ച് ചെയ്യണം, ഇതിൽ അഡീഷണൽ ചോക്ക് കാര്യങ്ങൾ ഒന്നുമില്ല. സോ ബൾബ് മാത്രം നമ്മൾ ഊരി എടുക്കാൻ പറ്റും. നമ്മൾക്ക് ഇലക്ട്രീഷ്യൻ വിളിക്കാൻ ആവശ്യമില്ല, നമ്മൾ തന്നെ ചേഞ്ച് ചെയ്യാം. സോ ഇലക്ട്രീഷ്യൻ എക്സ്പെൻസ് നമുക്കില്ല. ആയിട്ട് വന്നിരിക്കുന്ന ഈ പെൻഡന്റ് light, ഇത് നമ്മൾക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. മെയിൻ ആയിട്ട് ഇതിൽ നാല് ടൈപ്സ് ഉള്ള ബോളാണ്. നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. മാക്സിമം സിക്സ് ഫീറ്റ് വരെ നമ്മൾ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിലെ കളർ ബ്ലൂ വരുന്നുണ്ട്, വാം ഉണ്ട്, വൈറ്റ്, ന്യൂട്രൽ ലൈറ്റ് അങ്ങനെ സൈഡിൽ വരുന്നുണ്ട്. കാമ്പൗണ്ട് വാൾ അങ്ങനെയുള്ള സ്ഥലങ്ങളെ കംപ്ലീറ്റ് യൂസ് ചെയ്യാനുള്ള ഈ ലൈറ്റ്സുകളാണ്. ഈ ലൈറ്റ്സുകൾ കംപ്ലീറ്റ് നമുക്ക് മഴ I P sixty five rated എന്ന് പറയും. അത് I P sixty five നമുക്ക് അകത്തെ ഡസ്റ്റോ വെള്ളമോ കയറത്തില്ല. ബിൽഡിംഗ് ഹൈലൈറ്റ് ചെയ്യാനുള്ള ലൈറ്റ്സ്, ഇതിന്റെ garden lights, gate lights complete നമുക്ക് സ്പൈക്ക് ആപ്പായിട്ട് നമുക്ക് ഒരു ഫോണിലെ ആപ്പ് തന്നെ ഉണ്ട്. നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ട് മിസ് ആപ്പിന് ഡൗൺലോഡ് ചെയ്തിട്ട് ഫോണിൽ തന്നെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ പറ്റും. സീലിംഗ് ലൈറ്റ്സ് ഉണ്ട്, ഡൗൺ ലൈറ്റ്സ് ഉണ്ട്, സർഫേസ് ലൈറ്റ്സ് ഉണ്ട്. ടി വിയിലെ കണക്ട് ചെയ്ത് നമ്മൾ ടി വി പടം കാണുമ്പോൾ ടി വിയിലെ ഏത് കളർ വരുന്നുണ്ടോ ആ കളർ തന്നെ ബാക്ക് സൈഡ് റിഫ്ലക്ട് ആകാനുള്ള ഒരു സംവിധാനങ്ങൾ എല്ലാം ഉണ്ട്. ഇതിനെക്കുറിച്ച് അഡീഷണൽ അറിയണമെങ്കിൽ ഒന്ന് വിളിച്ചേക്ക്. ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് philipsിലിருந்து മിസ്റ്റർ എബിൻ ജേക്കബ് ആൻഡ് അജൽ നിങ്ങൾക്ക് ഫുള്ള് കംപ്ലീറ്റ് വീട്ടിൽ വന്ന് തന്നെ പറഞ്ഞു കൊടുക്കും. നിങ്ങൾ Monday to Saturday nine to seven thirty എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. സാർക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഞങ്ങൾ എല്ലാം വീട്ടിൽ വന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് കാണിച്ച് കാൽക്കുലേഷൻ ചെയ്ത് നിങ്ങൾക്ക് light ഡിസൈൻ ഏത് light ഇട്ടാൽ നിങ്ങൾക്ക് വീട് ഭംഗിയാവുമെന്ന് പറഞ്ഞിട്ട് ഉള്ള കാര്യങ്ങൾ ഞങ്ങളുടെ കമ്പനി എക്സിക്യൂട്ടീവ് തന്നെ എല്ലാവരും വന്ന് കാണിച്ചു തരും. Thank you.